സ്‌കൂളുകൾ ജൂൺ 3-ന് തുറക്കും. കെ.എസ്.ടി.എയുടെ നേതൃത്വത്തിൽ nilambur GMLP സ്കൂളിൽ ശുചീകരണ പ്രവൃത്തി നടത്തി. PV Anwar MLA ഉദ്ഘാടനം ചെയ്തു.
മഴ തുടങ്ങുമ്പോഴുണ്ടാകുന്ന പകർച്ചവ്യാധികളെ മുന്നിൽ കണ്ടുകൊണ്ട് തന്നെ സംസ്ഥാനമൊട്ടാകെ ശുചീകരണ പ്രവർത്തനം നടത്തുകയാണ്. അധ്യാപകരായ നിങ്ങളെ സംബന്ധിച്ച് അധ്യാപനത്തോടൊപ്പം പൊതുസമൂഹത്തിന്റെ എല്ലാ മേഖലകളിലും, ജീവകാരുണ്യ പ്രവർത്തന രംഗത്തായാലും, വീടില്ലാത്തവർക്ക് വീട് നൽകുന്ന കാര്യത്തിലായാലും, നമ്മുടെ നാട് നേരിട്ട പ്രളയങ്ങൾ, അതിനുശേഷമുള്ള കൊറോണ തുടങ്ങിയ എല്ലാ രംഗത്തും വളരെ ആത്മാർത്ഥമായി കേരളത്തിലെ അധ്യാപക സമൂഹത്തിന്റെ ഇടപെടലുകൾ നമുക്കറിവുള്ളതാണ്. അതിനെപ്പോഴും മാതൃകാപരമായ രാഷ്ട്രീയ ഭേദമന്യേ അതിന് നേതൃത്വം നൽകുന്നത് കെഎസ്ടിഎ ആണ്. അത് നമ്മളെ സംബന്ധിച്ച് അഭിമാനകരമാണ്.
മഴക്കാലത്ത് പകർച്ചവ്യാധികൾ ഉൾപ്പെടെ പടരുവാൻ സാധ്യതയുള്ള സാഹചര്യത്തിലാണ് സ്കൂളുകളിൽ ശുചീകരണ പ്രവർത്തികൾ നടത്തുന്നതെന്ന് എംഎൽഎ പറഞ്ഞു. സാമൂഹിക പ്രതിബദ്ധത പുലർത്തുന്ന അധ്യാപകരുടെ സംഘടനയായ കെഎസ്ടിഎ നടത്തുന്ന ശുചീകരണ പ്രവൃത്തികൾ അഭിനന്ദനാർഹമാണെന്നും ജില്ലാ നേതാക്കൾ തന്നെ നേതൃത്വം നൽകുന്നു എന്നത് ഏറെ പ്രശംസനീയമാണെന്നും PV Anwar MLA പറഞ്ഞു. വീടില്ലാത്തവർക്ക് വീട് നിർമ്മിച്ചു നൽകുന്നതിലും പ്രളയകാലങ്ങളിൽ ഉൾപ്പെടെ സാമൂഹിക പ്രതിബദ്ധതയോടെ പ്രവർത്തിച്ച സംഘടനയാണ് കെഎസ്ടിഎ എന്നും എംഎൽഎ പറഞ്ഞു. കെഎസ്ടിഎ ജില്ലാ പ്രസിഡന്റ് അജിത് ചാലൂക്ക് അധ്യക്ഷത വഹിച്ചു. ജില്ലാ സെക്രട്ടറി രത്നാകരൻ, സംസ്ഥാന കമ്മിറ്റി അംഗം C T Sreeja, PTA president Sarafulla, പ്രധാനാധ്യാപിക അമിനി ജെറി, ഷൈജി T Mathew, P Rajani എന്നിവർ സംസാരിച്ചു.
SS Gold, pure gold. SS Group, Nilambur.